എനിക്കായൊരുത്തമ സമ്പത്ത് സ്വർഗരാജ്യത്തിൽ ഒരുക്കുന്നതാൽ ഇനി ലോകത്തെ സ്നേഹിച്ചിടുവാൻ ഒരു കാലത്തും പോകയില്ല ഞാൻ.
എബ്രായർ പത്ത് മുപ്പത്തിനാല് സ്വർഗത്തിൽ നിലനിൽക്കുന്ന ഉത്തമ സമ്പത്ത് നിങ്ങൾക്കുണ്ട് എന്ന് നിങ്ങൾ അറിഞ്ഞു. പ്രവൃത്തികളിൽ അടിസ്ഥാനപ്പെട്ടിരിക്കുന്ന ന്യായപ്രമാണത്തിന്റെ നിഷ്പ്രയോജനത്വവും വിശ്വാസമാർഗത്തിന്റെ ശ്രേഷ്ഠതയും ഈ അധ്യായം വ്യക്തമാക്കുന്നുണ്ട്. വളരെ നിന്ദകളും പീഡകളും അനുഭവിച്ച എബ്രായ വിശ്വാസികളെ ലേഖകൻ അഭിനന്ദിക്കുന്നു. കാരണം അവർ വിശ്വാസം തള്ളിക്കളഞ്ഞില്ല. അവർ ഉറച്ചു നിൽക്കാൻ കാരണം സ്വർഗത്തിൽ നിലനിൽക്കുന്ന ഉത്തമ സമ്പത്തിനെ പറ്റിയുള്ള അവരുടെ ബോധ്യമായിരുന്നു എന്ന് അദ്ദേഹം ഓർമ്മിപ്പിച്ചു. ഇന്നത്തെ വിശ്വാസികളിൽ ഈ ചിന്ത നഷ്ടമായി പോകുന്നുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഭൗതിക സമ്പത്ത് വാരിക്കൂട്ടാനുള്ള നെട്ടോട്ടമാണ് ഇന്നെവിടെയും. എന്നാൽ പ്രിയമുള്ളവരെ, സ്വർഗത്തിൽ നിലനിൽക്കുന്ന ഉത്തമ സമ്പത്ത് നമുക്കുണ്ടെന്നുള്ള തികഞ്ഞ ബോധ്യത്തോടെ നമുക്ക് ജീവിക്കാം വിശ്വാസമാർഗം. പ്രാർത്ഥിക്കാം. പ്രിയപിതാവേ, സ്വർഗീയ സമ്പത്തിന്റെ പ്രത്യാശയോടെ ജീവിക്കുവാൻ അടിയങ്ങളെ സഹായിക്കണമേ. എബ്രായ വിശ്വാസികളെ പോലെ ധൈര്യവും വിശ്വാസവുമുള്ളവരായി തുടരുവാൻ കൃപ നൽകണമേ. യേശുക്രിസ്തുവിന്റെ ധന്യനാമത്തിൽ തന്നെ ആമേൻ.